Kerala ത്തിന്റെ ഏതു ഭാഗത്തുള്ളവർക്കും ഒരൊറ്റ ദിവസം കൊണ്ട് സ്വന്തം കാറിൽ ഫാമിലിയുമായി കാടും മലകളും മൃഗങ്ങളും അരുവികളും വെള്ളച്ചാട്ടവും കണ്ട് തിരിച്ചു വരാവുന്ന കിടിലൻ forest യാത്രയുണ്ട്. അതാണ് Athirappalli Vazhachal Malakkapara forest Yathra. ഈ യാത്രാ വഴിയിൽ നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുള്ളതിനാൽ ട്രാവലേഴ്സിന് ഇഷ്ടമുള്ള യാത്രകൾ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. Silver storm Athirappalli Vazhachal എന്നിങ്ങനെയും Malakkapara, വാൽപ്പാറ, പൊള്ളാച്ചി എന്നിങ്ങനെ Kerala Tamilnadu യാത്രയോ ഏതും തിരഞ്ഞെടുക്കാം. I am Lijeesh Pattayil. Today we are going to enjoy Athirappalli Vazhachal Malakkapara forest trip. Chalakkudi യിൽ നിന്നും എൺപത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് മലക്കപ്പാറയിലേക്ക്. ഇതിൽ അറുപത് കിലോമീറ്ററിലധികം ദൂരം കൊടുങ്കാട്ടിലൂടെയാണ് യാത്ര. വാഴച്ചാലിൽ നിന്നും മലക്കപ്പാറയിലേക്കും തിരിച്ചും രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറു മണി വരെ മാത്രമേ ഫോറസ്റ്റിലൂടെ യാത്രാ പെർമിഷൻ ഉള്ളൂ. Kerala Tamilnadu ബോർഡറാണ് Malakkapara. തൃശ്ശൂർ ഭാഗത്തു നിന്നും യാത്ര തിരിച്ച് Chalakkudi ടൗൺ എത്തുന്നതിന് മുൻപ് ഇടത് തിരിഞ്ഞു വേണം ആതിരപ്പള്ളിയിലേക്കുള്ള യാത്ര തുടരാൻ. സമയം രാവിലെ ഏഴ് മണി. അതിരാവിലെ കാടിനോട് ഓരം ചേർന്നുകൊണ്ടുള്ള യാത്രയ്ക്ക് പ്രത്യേക ഭംഗിയാണ്. Dream World water theme park, Thumbur mozhi ഡാമും കടന്ന് ഓയിൽ ഫാം എസ്റ്റേറ്റിന്റെ പനമരങ്ങൾക്കിടയിലൂടെ Chalakkudi പുഴയെ റോഡ് സൈഡിൽ ആസ്വദിച്ചുകൊണ്ടാണ് യാത്ര. Silver storm Water theme പാർക്കിന് സമീപം അങ്കമാലിയിൽ നിന്നും വരുന്ന കാനനപാതയുമായി റോഡ് ഒന്നുചേരുന്നു. നമ്മുടെ യാത്ര നേരെ ആതിരപ്പള്ളിക്കാണ്. Chalakkudi യിൽ നിന്നും മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തി വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. ഇവിടെ വ്യൂ പോയിന്റിൽ നിന്നും Athirappalli വെള്ളച്ചാട്ടത്തിന്റെ ദൂരക്കാഴ്ച ആസ്വദിക്കാം. വ്യൂ പോയിന്റിന്റെ ഭാഗത്ത് നിന്നും ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് ആതിരപ്പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. വാഹനം പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് വെള്ളച്ചാട്ടം ആസ്വദിക്കാം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ എല്ലാ ഭാഷാ സിനിമകളിലും ലൊക്കേഷനായ വാട്ടർഫാളാണിത്. മുകളിൽ നിന്നും വെള്ളം താഴേക്ക് ചാടുന്നതും സ്റ്റെപ്പുകളിറങ്ങി താഴെ നിന്നും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാം. ആതിരപ്പള്ളിയിൽ നിന്നും ഏഴ് കിലോമീറ്ററാണ് വാഴച്ചാലിലേക്ക്. നാച്ചുറൽ വെള്ളച്ചാട്ടമാണിത്. പ്രകൃതിയെ അടുത്തറിഞ്ഞ് കുറച്ചുനേരം ഇവിടെ ചെലവഴിക്കാം. വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലൂടെയുള്ള വാക്കിംഗ് ഏരിയയിലൂടെ നടന്ന് വെള്ളച്ചാട്ടത്തെ ശരിക്കും എൻജോയ് ചെയ്യുകയും ചെയ്യാം. വാഴച്ചാലിൽ നിന്നും മലക്കപ്പാറയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. forest ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തി വേണം യാത്ര തിരിക്കാൻ. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കാട്ടിലേക്ക് പ്രവേശനം. നാൽപ്പത്തിനാല് കിലോമീറ്റർ കൊടും കാട്ടിലൂടെയാണ് യാത്ര.
കൊടും കാട്ടിലൂടെയാണ് യാത്ര എന്ന് പറഞ്ഞെങ്കിലും കാടിന് നടുവിലും കൊച്ചു ഗ്രാമങ്ങളും കൊച്ചു പട്ടണങ്ങളുമുണ്ട്. ഇവിടെ നിന്നും രുചികരമായ ഭക്ഷണം ആസ്വദിക്കാം. വളരെ ചെറിയ കാനനപാതയിലൂടെയാണ് യാത്ര. ഏത് നിമിഷവും മൃഗങ്ങൾ മുന്നിൽ വന്നേക്കുമെന്നതിനാൽ സൂക്ഷിച്ചു വേണം ഡ്രൈവ് ചെയ്യാൻ. ആനകളെയും കാട്ടുപോത്തുകളെയും തീർച്ചയായും കാണാൻ സാധിക്കുന്ന യാത്രയാണിത്. പോകുന്ന വഴിയിൽ കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ലോവർ ഷോളയാർ ഡാമിന്റെ ദൂരക്കാഴ്ചയും ആസ്വദിക്കാം. നാൽപ്പത്തിനാല് കിലോമീറ്റർ പിന്നിട്ട് Malakkapara യിൽ എത്തിച്ചേർന്നു. ഇവിടെ എൻട്രി ചെക്ക് പോസ്റ്റിൽ നിന്ന് ലഭിച്ച സ്ലിപ്പ് കാണിച്ചു കൊടുക്കണം. Kerala Tamilnadu അതിർത്തിയാണ് Malakkapara. നട്ടുച്ചയ്ക്ക് പോലും കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന അതിമനോഹര പ്രദേശമാണ് Malakkapara. നോക്കത്താ ദൂരത്തോളം തേയിലത്തോട്ടങ്ങളാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് നാലു മണിക്ക് മുൻപേ തിരികെ യാത്ര തിരിക്കണം. ആറു മണിവരെ യാത്രാ പെർമിഷൻ ഉണ്ടെങ്കിലും കാട്ടുമൃഗങ്ങളെ അടുത്ത് കാണാൻ പകൽ യാത്രയാണ് നല്ലത്. Malakkapara യിൽ നിന്നും വാൽപ്പാറ പൊള്ളാച്ചി യാത്രയും അടിപൊളിയാണ്. അതിൻ്റെ വീഡിയോ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് പതിയെ ഡ്രൈവ് ചെയ്ത് എട്ട് മണിക്ക് മുൻപേ Chalakkudi യിൽ എത്തിച്ചേരാം. ഫാമിലിയുമായി കുറഞ്ഞ ചെലവിൽ ഒറ്റ ദിവസം കൊണ്ട് അടിച്ചു പൊളിക്കാവുന്ന Forest ട്രിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.